ഷനിലിനെ welcome ചെയ്യാം.
നമസ്കാരം.
ആങ്കറിംഗ് ഫീൽഡിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
ബൈ പ്രൊഫഷൻ
മോട്ടിവേഷൻ സ്പീക്കറും കൂടിയാണ് ഷനിൽ.
ഈ മോട്ടിവേഷൻ ഏറ്റവും അധികം ഞാൻ കൊടുത്തിട്ടുള്ളത് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഷനിൽ ഇപ്പോ ആക്ച്വലി എന്താണ് ചെയ്യുന്നത്?
എനിക്ക് സ്വന്തമായിട്ടൊരു ഫർണിച്ചർ കമ്പനി ഉണ്ട്. ഇവന്റ്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഞാൻ ഞാൻ വഴിയിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളാണ് എനിക്ക് വിസ തരുന്നത്. മൂന്ന് വർഷം ജ്വല്ലറി ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു.
ഞാൻ ഈ ഫേസ് ആക്ച്വലി ടി വിയിൽ മുന്നേ കണ്ടിട്ടുണ്ട്.
ജോർജ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, എ സി ബിയുടെ ന്യൂസ് പുള്ളിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. പുള്ളി ഒന്ന് വിളിച്ചോളൂ. അപ്പോൾ ഞാൻ വിളിച്ചു, ജോർജ് ചേട്ടാ ഇതൊരു ഗംഭീര തുടക്കമായിരുന്നു. ജോർജ് ചേട്ടൻ ശരിക്കും നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നു.
ഹലോ എവരിവൺ, ഇന്ന് നമ്മുടെ ഗൾഫ് ഗസ്റ്റ് ഷോയിൽ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പേഴ്സൺ ആണ്. നമ്മുടെ യു എ ഇയിലെ എല്ലാ വേദിയിലും ഏത് ഇവന്റ്സിൽ പോയാലും നമ്മൾ ഈ ഒരു ഗസ്റ്റിനെ കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഷനിലിനെ welcome ചെയ്യാം.
നമസ്കാരം. ഒരുപാട്
Thanks Shanil for എന്താ എന്താ പറയാ നമ്മളെ ഒരു ഈ ഒരു ഇൻവിറ്റേഷൻ സ്വീകരിച്ച് ഈ ഒരു പ്രോഗ്രാമിൽ വന്നതിന് വളരെ നന്ദിയുണ്ട്.
ഒരുപാട് സന്തോഷം അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്കും പ്രൊവൈഡ് ചെയ്തതിൽ.
യെസ് യെസ് അപ്പോൾ ഫസ്റ്റ് എനിക്ക് ചോദിക്കാനുള്ളത് ഒരു ആങ്കറായിട്ട്, okay, by profession you are not an anchor, right?
ആ അല്ല,
അപ്പോൾ ഈ ഒരു ആങ്കറിങ് ഫീൽഡിൽ എങ്ങനെയാണ് ഒരു ശരിക്കും പറഞ്ഞാൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
ഭയങ്കര വലിയൊരു കാര്യമാണ്. ആദ്യം തുടങ്ങിയ ഒരു സംഭവം പറയാം. By profession, by പ്രൊഫഷനെക്കാട്ടിലും ഉപരിയായിട്ട് പല ആൾക്കാരും ഈ ഒരു മേഖലയിലേക്ക് വരുന്നത് പാഷനാണ്.
okay,
ഞാനും അതേ ഒരു ഫോളോ ചെയ്തിട്ട് വന്നതാണ്. പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആഗ്രഹമാണ്, കുറേ ആളുകളുടെ ആളുകളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുക.
സംസാരിക്കാൻ ഒരു ടോക്കറ്റീവ് പേഴ്സൺ ആയിരിക്കും അല്ലേ?
ആ ശരിക്കും.
യെസ്,
അപ്പോൾ ആ ഒരു അഭിനിവേശമാണ് ഈ ഒരു ഫീൽഡിലോട്ട് വരാനുള്ള ഒരു കാരണം.
കാരണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ആക്ച്വലി എഞ്ചിനീയർ ആയിരുന്നു അല്ലേ മുന്നേ?
ആ mechanical എഞ്ചിനീയർ.
by profession mechanical engineer. അപ്പോൾ അതായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ
ഇവിടെ അത് അത് വെച്ചിട്ടാണ് തുടക്കം സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്? പിന്നെ ഒരു ലൈക്ക് സ്ലോലി സ്ലോലി ഇത് ഇതിലേക്ക് മാറി അല്ലേ?
മാറി. യെസ്.
പ്രൊഫഷൻ പ്രൊഫഷണായിട്ട് എടുക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ നോർമലായിട്ട്
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാഷൻ സൈഡിലല്ല, പാഷനാണ് പ്രൊഫഷനായിട്ട് മാറിക്കൊണ്ടിരിക്കണത്.
കം പ്രൊഫഷണായിട്ട് മാറി അല്ലേ? മോസ്റ്റ്ലി അധികം ഇവന്റ്സിലും ഞാൻ തന്നെ ഷനലിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവന്റ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്, നമ്മൾ ഒരുപാട് ഇവന്റ്സ് ചെയ്തിട്ടുണ്ട്. യെസ്,
എനിക്ക് അഖിൽമാരാറിന്റെ ഷോനൊക്കെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്. യെസ് യെസ് യെസ്.
ലൈക്ക് ഞാനും ഒരു എന്താ പറയുക ഒരു റോൾ മോഡലായിട്ട് കാണുന്ന ഒരു പേഴ്സണാണ്.
ഈശ്വര,
ലൈക്ക് ആ ഒരു പ്രോംപ്റ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ വരുന്നത്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സ്പെഷ്യൽ ഗസ്റ്റ് നമ്മൾ എങ്ങനെ അതൊരു കൈകാര്യം ചെയ്യണം എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല. കാരണം നമുക്ക് ആ ഒരു ആ ഒരു സെഗ്മെന്റ് എങ്ങനെ കൊണ്ടുപോകണം എന്ന് വരെ തീരുമാനിക്കുന്ന ഒരു ആങ്കറാണ് അല്ലേ? കറക്റ്റ് അല്ലേ?
ശരിക്കും നമ്മൾ ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യുമ്പോൾ അതിലേക്ക് എല്ലാ കാര്യങ്ങളും തന്നെ വരും.
ഉം. ഉം. ഉം.
നമുക്ക് വേറൊരാൾക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് നമ്മൾ അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യും.
Yes yes
ബാക്കിയുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇന്നതാണെന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോഴാണ് അത് ഭയങ്കര ഒരു പ്രോബ്ലമായിട്ട് മാറണത്.
yes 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 correct ആണ്.
ഏച്ചു കൂട്ടൽ മുഴച്ചിരിക്കുന്നു പറഞ്ഞ പോലെ നമ്മൾ ഉള്ളിൽ നിന്ന് കാര്യമായിട്ട് നമ്മളിപ്പോൾ സംസാരിക്കണ പോലെ ഭയങ്കര ഫ്രീ ആയിട്ട് അപ്പോൾ നമുക്ക് തോന്നും, ഓക്കെ ഇതൊക്കെയാണ് അവിടെ നമുക്ക് കൊണ്ടുവരേണ്ടത്, ഇങ്ങനെ കൊണ്ടുവന്നാൽ നന്നായിരിക്കും, അങ്ങനെ വരുന്ന ആ ഒരു സ്പോണ്ടേനിറ്റി ഒക്കെ അങ്ങനെ വന്ന് കിട്ടണതാണ്.
ഓക്കെ, അല്ല, ഒന്നാമത് നമ്മളൊരു പാഷൻ കൂടിയാണ്. ഈവൻ എന്റെയും പാഷൻ ഇത് തന്നെയാണ്.
അതെ അതെ അതെ, ശരി,
അപ്പോൾ ആ ഒരു പാഷൻ ത്രൂ വരുമ്പോൾ നമുക്ക് ആ ഒരു മനസ്സിൽ കുറേ ക്വസ്റ്റ്യൻസ് അന്നേരം തന്നെ ലൈക്ക് ലൈവായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ ബാക്കിയൊക്കെ ആണെങ്കിൽ അത് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടി വരും.
അതെ അതെ,
പക്ഷെ ഇതാകുമ്പോൾ നമുക്ക് പ്രിപ്പറേഷൻ്റെ ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാനും ആ ഒരു ലൈക്ക് ഫൺ എലമെന്റ്സ് ഒക്കെ ആ ഒരു സഡൻലി അങ്ങ് വന്നോളും അല്ലേ?
ആവശ്യമില്ല. അതായത് ശരിക്കും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സാധാരണ ആങ്കേഴ്സ് ചെയ്യുക എങ്ങനെയാണെങ്കിൽ, ഞാൻ കണ്ടിട്ടില്ല, എല്ലാവരും അല്ല ഞാൻ പറയണത്, ഒരു ഒരു പറയുമ്പോൾ നമ്മളൊരു പർട്ടിക്കുലർ ആളെ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡ്യൂട്ടി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുക.
ഉം, ഉം,
പിന്നെ അടുത്ത ആളെ ഇൻവൈറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും.
ഉം,
പക്ഷേ നമ്മളൊരു ഗുഡ് ലിസണറായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ അവിടെ തന്നെ കിട്ടും.
ഉം, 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 ഉം.
അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് കുറച്ചും കൂടി നല്ല ഫൺ എലമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ക്യാഷ് ചെയ്യാൻ പറ്റും. Correct correct.
ഇത് കുറച്ച് നമ്മൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയത് എനിക്ക് ടോസ്റ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞൊരു ഫ്രറ്റേണിറ്റിയാണ്.
ആ,
ഞാൻ കഴിഞ്ഞൊരു ഇരുപത് വർഷത്തോളം ആ yes yes ആണല്ലേ.
I think this one even ഞാനും ടോസ്റ്റ് മാസ്റ്ററിന്റെ ഒരു പാർട്ടാണ് ആക്ച്വലി.
അപ്പോൾ ടോസ്റ്റ് മാസ്റ്റർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
യെസ് യെസ് ഈവൻ എനിക്കും ഞാനൊരു ആക്ച്വലി മൂന്നാല് ക്ലാസ് മീൻസ് ആ ഒരു സെക്ഷനെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷേ ലൈക്ക് എനിക്കത് ഇനിയും കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ചില ഒരു വർക്ക് റിലേറ്റഡ് ഒക്കെ ആയിട്ട് അങ്ങനെ സ്റ്റോപ്പ് ആയി. പക്ഷേ it's like എന്താ പറയുക, അതിലൊരു ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ വരും, ഒരുപാട് മാറ്റങ്ങൾ വരും.
ഒരുപാട് ഒരുപാട്.
എനിക്കൊന്ന് ഈ ബാഡ്ജിന്റെ ലൈക്ക് ഇതെന്താണ് മീനിങ് എന്താണ്?
ഇതിന് മീനിങ് അല്ല, ഇത് ശരിക്കും ഞാൻ എപ്പോഴും ആൾക്കാർ എൻ്റെ അടുത്ത് പറയും, ഷനിൽ പുല്ലിനോടും പുൽക്കൊടിയോടും വരെ ടോസ്റ്റ് മാസ്റ്ററിനെ കുറിച്ച് പറയുമെന്ന് പറയും.
ആ ഉം. ഉം ഉം.
ഞാൻ രണ്ടായിരത്തി അഞ്ചിലാണ് ടോസ്റ്റ് മാസ്റ്ററിൽ വരുന്നത്.
ഓ, രണ്ടായിരത്തി അഞ്ചില്.
ആ നേരത്തെ ഈ പറഞ്ഞ പോലെ ആളുകളായിട്ട് സംസാരിക്കാനും പരിചയപ്പെടാനും നെറ്റ്വർക്കിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അതിന് പറ്റിയൊരു മേഖലയാണ് toast masters.
Toast Masters, correct.
ശരിക്കും ടോസ്റ്റ് മാസ്റ്റർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് സ്പീക്കിങ്ങും അതുപോലെ തന്നെ ലീഡർഷിപ്പ് ഡെവലപ്മെൻറ്റും രണ്ട് മേഖല കൂടെ പോണേ.
Yes.
പക്ഷെ ഇതൊക്കെ കൂടെ കൂട്ടിക്കുഴച്ച് അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരുപാട് മേ ബാക്കിയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഈ പറയുന്ന പോലെ നെറ്റ്വർക്കിംഗ്, പിന്നെ പങ്ക്ച്വാലിറ്റി, പിന്നെ നമ്മുടെ ഒരുപാട് skills, three hundred plus competencies ആണ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക.
Yes, correct. Skills.
അപ്പം അതിൽ ഈ
നമുക്ക് ഓട്ടോ ആയിട്ട് ആ ഒരു മനസ്സിൽ ഇങ്ങനെ ലൈക്ക് വരും തോന്നുന്നു അല്ലേ, ഓരോ കാര്യങ്ങൾ അവിടുത്തെ ഒരു സെക്ഷൻ. എനിക്ക് തോന്നുന്നു ഞാൻ ലാസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു ആ, നമ്മളൊരു ഒരു ടോപ്പിക് തന്നിട്ട് അത് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നുള്ള ഒരു ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, ഒരു പ്രൊവേർബ് ഒക്കെ തന്നിട്ട്.
ഒരു ശരിക്കാണ് ശരിക്കാണ്
പക്ഷെ അതെന്ന് വെച്ചാൽ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു കഴിവും ഉള്ളിൽ വേണം. ഇല്ലെങ്കിൽ തന്നെ അത് ഇങ്ങനെ ഓൺ ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പോകും. കാരണം അവിടുത്തെ ആംബിയൻസും അറ്റ്മോസ്ഫിയറും അതൊക്കെ ആയിട്ട്.
അതെ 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 ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് കഴിവുണ്ടോ അല്ലെങ്കിൽ നമുക്കത് കഴിവ് ചെയ്യണോ, നമുക്കൊരു ആഗ്രഹം വേണം.
ഉം.
ഓക്കെ, എനിക്ക് ഈ ഒരു മേഖലയിൽ കൂടെ ഡെവലപ്മെൻറ്റ് ആഗ്രഹമുണ്ട് എന്നാൽ മാത്രമേ ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക്, അതിനെ ടേബിൾ ടോപ്പിക്സ് എന്നാണ് പറയുക, on the spot നമുക്കൊരു ടോപ്പിക്ക് തരും.
ഉം ഉം. ഉം ഉം. Table topics, yes. Topic തരും.
അപ്പോൾ ആ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ശരിക്കും എന്തിനാണ് അത് ടോസ്റ്റ് മാസ്റ്ററിൽ കൊണ്ടുവന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കാലിൽ സ്വന്തം കാലിൽ നിന്നിട്ട് സംസാരിക്കുക എന്ന് പറയുന്ന പോലെ പെട്ടെന്നൊരു ഓപ്പർച്യൂണിറ്റി വന്നു, ആ സമയത്ത് നമ്മൾ ബബ്ബ അടിക്കാതെ ഓക്കെ വളരെ കാമായിട്ട് നമുക്കതിനെ സർവൈവ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്.
ഉം ഉം. Correct. ഉം. കറക്റ്റ്.
ഈ ഒരു പിന്നിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ടോസ്റ്റ് മാസ്റ്റേഴ്സിൽ നമ്മൾ കമ്മ്യൂണിക്കേഷനും ലീഡർഷിപ്പും ഒരുമിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരുപാട് ലെവൽസ് അച്ചീവ് ചെയ്യാൻ പറ്റും.
ആ. ഉം
അതിലെ ടോപ്പ് മോസ്റ്റ് പൊസിഷനാണ് Distinguished toast master.
ഉം ഉം ഉം. Yes.
അപ്പോൾ ആ ഡിസ്റ്റിങ്വിഷ് ടോസ്റ്റ് മാസ്റ്ററിൻ്റെ ഒരു പിന്നാണത്. ഏതൊരു മെമ്പറും ജോയിൻ ചെയ്ത മെമ്പർഷിപ്പ് പിന്നുണ്ട്.
ഓക്കെ. ആ,
പിന്നെ നമ്മൾ എടുക്കുന്ന ഓരോ പൊസിഷൻ, ക്ലബിലുള്ള ലീഡർഷിപ്പ് പൊസിഷൻ ആയാലും ഏരിയയിലും ഡിവിഷനായുള്ള പൊസിഷൻ ആയാലും നമുക്ക് ഓരോ പിൻസ് കിട്ടും.
ലീഡർഷിപ്പ് കോൾ, യെസ്.
പക്ഷെ ഇത് ഭയങ്കര ഒരു റെക്കഗ്നിഷനാണ്.
ആ ആ ആ. യെസ്, കറക്റ്റ് ആണ്.
I am a Toastmaster എന്ന് പറയാൻ പറ്റുന്ന, എന്ന് പ്രൗഡ്ലി പറയാൻ പറ്റുന്ന, യെസ്.
നമുക്കൊരു പ്രൗഡ്ലി നമുക്ക് പറയാം അത് നമ്മൾ ടോസ്റ്റ് മാസ്റ്ററിന്റെ ഒരു ഈ ഒരു ഇതിലാണ് ഉള്ളതെന്നുള്ളത്.
നമ്മൾ ചെയ്യുന്ന ഇവൻറ്റ്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ എപ്പോഴും ഈ ഒരു പിന്ന് എൻ്റെ കയ്യിലുണ്ടാവും.
ഉം. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചു, ആക്ച്വലി നമ്മൾ ഇത് ത്രൂ ആണ് പക്ഷെ ഒരു കമ്മ്യൂണിക്കേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത് സംസാരിച്ച്.
യെസ്, ടോസ്റ്റ് മാസ്റ്ററെ കുറിച്ച് സംസാരിച്ചത്. യെസ്,
ആക്ച്വലി ഫിറോസ് ഫിറോസ് ലൈക്ക് ആണ് എന്നെ അതിൽ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഫിറോസ് അബ്ദുള്ളയാണ്.
ബട്ട് ആക്ച്വലി ഫിറോസിന്റെ ആ ഒരു സംസാരവും ക്വാളിറ്റി ഒക്കെ it's it's like something different. So so അങ്ങനെയാണ്.
ഫിറോസ് ഒരു പീപ്പിൾസ് പേഴ്സണാണ്.
ഇപ്പൊ അത് ആക്ച്വലി ആ ഒരു സ്പീക്കിംഗ് ക്വാളിറ്റി ഇല്ലേ, അത് വരണമെങ്കിൽ അങ്ങനെ വെറുതെ നമുക്ക് അങ്ങനെ കിട്ടുകയും ചെയ്യില്ല.
അതെ അതെ അതെ,
ആ ഒരു ക്വാളിറ്റി അങ്ങനെ എന്താ പറയുക, ബൈ ബോൺ കിട്ടും. പിന്നെ ആ ഒരു ലൈക്ക് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അല്ലെങ്കിൽ അവരെ ഒരു ഇതിൽ ബേസിസിൽ എന്തായാലും ആ ഒരു ക്വാളിറ്റി കിട്ടും, പ്രത്യേകിച്ച് ആ ടോസ്റ്റ് മാസ്റ്ററിന്റെ ഒരു മെമ്പർ ആയിരിക്കുമ്പോൾ.
ശരിക്കും അതെ അതെ അതെ.
ഓക്കെ, സോ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ഇപ്പോൾ എത്ര കൊല്ലമായി യു എ ഇയിൽ നിങ്ങൾ?
ആ രണ്ടായിരത്തി അഞ്ച് മുതൽ
അഞ്ച് മുതൽ. അപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ നിങ്ങൾ ഡയറക്റ്റ്ലി ടോസ്റ്റ് മാസ്റ്റേഴ്സിൽ?
ടോസ്റ്റ് മാസ്റ്റർ. അത് ഒരു ഒരു നിമിത്തമാണത്. ഈ നാട്ടിൽ കുറച്ച് നല്ലൊരു കൂട്ടുകാരൊരു കൂട്ടമുണ്ടായിരുന്നു.
ആ ഓക്കെ
ഞങ്ങൾ ഞങ്ങളെ തന്നെ വിളിക്കുക നോ കോംപ്രമൈസ് പീപ്പിൾ എന്നാണ്, എൻ സി പി എന്ന് പറയും.
ഓക്കെ ആ ഓക്കെ
അപ്പോൾ എനിക്കത് വിട്ടിട്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് കുറച്ചൊരു അത് വിടണം, അത് പോകണം, ഒരു പോസിറ്റീവ് എലമെൻറ്റ് വരുന്നില്ല.
ആ ആ ആ ആ
അപ്പം അങ്ങനെ ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തിയായിട്ട് പരിചയപ്പെടുന്നു.
ആ
അപ്പം അദ്ദേഹം യോഗയെക്കുറിച്ച് പറയുന്നു. എല്ലാ ദിവസവും രാവിലെ അഞ്ചര മുതൽ ഏഴര വരെ യോഗയുണ്ടെന്ന് പറയുന്നു അവിടെ ദുബായിൽ.
ഓക്കെ
അപ്പോൾ ഫ്രൈഡേയ്സ്, അന്നിപ്പോൾ ഇപ്പോൾ സൺഡേ ആണ് ഇവിടെ മുടക്ക്, ഫ്രൈഡേയ്സ് ആണ് അന്ന് നമ്മുടെ ഒഴിവ് വരുന്നത്.
മുടക്ക്.
അപ്പോൾ എല്ലാ ഫ്രൈഡേയും അവിടെ പോയി കഴിഞ്ഞാൽ ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന് പറയുന്നു.
ഓക്കെ,
അപ്പോൾ എവിടെ പോയാലും നമുക്കൊരു ഫ്രീ എന്ന് പറയുമ്പോൾ, പക്ഷെ അതിനെക്കാട്ടിലൊക്കെ അവിടെ പോയിരുന്ന് യോഗ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ യോഗ കഴിഞ്ഞ ഉടനെ കുറച്ച് പേര് കമോൺ കമോൺ എന്ന് പറഞ്ഞിട്ട് വിളിക്കണു.
കേൾക്കുമ്പോ പോവല്ലോ. ആ
പെട്ടെന്ന് തന്നെ അവിടെ തന്നെ ആ ഒരു ഗ്രൗണ്ടിൽ ഗ്യാദർ ചെയ്യണു.
ഓക്കെ
നോക്കുമ്പോൾ അത് ടോസ്റ്റ് മാസ്റ്റേഴ്സ് എന്നൊരു കൂട്ടായ്മയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാവണില്ല അത് എന്താ സംഭവം.
ഓക്കെ ആ ആ ആ
അങ്ങനെ അത് അറിയാൻ വേണ്ടി പോയതാണ്. അന്ന് മുതൽ തന്നെ ടോസ്റ്റ് മാസ്റ്ററിലും സജീവമായിട്ടുണ്ട്.
സജീവമായിട്ടുണ്ട് അല്ലേ? ഇപ്പോഴും ആ ഒരു ആക്റ്റീവ് മെമ്പർ ആയിട്ടുണ്ട് അല്ലേ?
ശരിക്കും സോളാണ്.
ഞാൻ എന്തായാലും ഒന്നും കൂടി റീജോയിൻ ചെയ്യാം, കാരണം എൻ്റെ മെമ്പർഷിപ്പ് ഓൾറെഡി കഴിഞ്ഞ് എനിക്ക് എന്തായാലും.
ചെയ്യണം ചെയ്യണം റീജോയിൻ ചെയ്യണം.
Yes yes sure sure
Once a Toastmaster is always a Toastmaster എന്നാണ് ഞാൻ ബിലീവ് ചെയ്യുന്നത്.
കറക്റ്റാണ്. നമ്മൾ
ചില കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഡിസ്ട്രാക്റ്റഡ് ആയി മാറാം, പക്ഷേ തിരിച്ചു വരണം. അതൊരു ഭയങ്കര ലൈഫ് ചേഞ്ചിങ് ഓപ്പർച്യൂണിറ്റിയാണ് ടോസ്റ്റ് മാസ്റ്റേഴ്സ്.
ആ അത് കറക്റ്റാണ്. എൻ്റെ മെമ്പർഷിപ്പ് കഴിഞ്ഞ സമയത്ത് ഫിറോസ് ഇങ്ങനെ പറയാ പറയാറുണ്ടായിരുന്നു, ലൈക്ക് നീ ഇങ്ങനെ നിർത്തരുത്, ലൈക്ക് നിനക്ക് ആ ഒരു ക്വാളിറ്റി ഉണ്ട്, നീ വന്ന് നിന്ന് റീജോയിൻ ചെയ്യും. ഞാൻ എല്ലാ പ്രോഗ്രാമും കഴിയുന്ന ആ സെഷൻ കഴിയുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഓക്കെ ഈ സെഷൻ എന്തായാലും പോകണം, അല്ലെങ്കിൽ ആ സെഷൻ എന്തായാലും പോകണം. പക്ഷെ എന്തെങ്കിലും ഒരു പണി കിട്ടിയിട്ട് അവിടെ അങ്ങ് സ്റ്റോപ്പ് ആവും.
കഴിഞ്ഞ ആഴ്ചയായിരുന്നു ടോസ്റ്റ് മാസ്റ്റേഴ്സിൻ്റെ ഡിസ്ട്രിക്റ്റിൻ്റെ annual conference.
Yeah, I think my friends, ഒരു ഫ്രണ്ട് അഞ്ജന, അഞ്ജന അറിയോ?
അഞ്ജനയായിരുന്നു എം സി ചെയ്തിരുന്നത്.
യെസ് യെസ്, അവള് അവള് അതിൽ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ R J San, yeah, he's also my friend.
Jan ഉണ്ടായിരുന്നു. yes Yes yes.
അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി ഞാൻ ചോദിക്കാന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ യു എയിൽ വന്നിട്ട് ഇത്രയും വർഷങ്ങളായി, ഓക്കെ, ഇത്രയും വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് ഈ ലൈഫിൽ ഈ എം സി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയ കാര്യം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫൺ എലമെന്റ്സ് ആയിട്ട് എപ്പോഴും ഓർക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നോ?
ആ ഓക്കെ. എനിക്ക് എല്ലാ മൊമെൻറ്റും ചെറിഷ് ചെയ്യുന്നതാണ്.
ആ ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആളുകളായിട്ട് സംസാരിക്കുക.
ഉം.
ചില പ്രോഗ്രാമിന് ഞാൻ അവിടെ പോയി. എൻ്റെ നെഫ്യൂ ഒരു സിംഗറാണ്. അപ്പോൾ നെഫ്യൂടെ കൂടെ പോകുമ്പോൾ ആ ഫംഗ്ഷനൊക്കെ ഓരോരുത്തർ ആങ്കർ ചെയ്യണ കാണുമ്പോൾ വിചാരിക്കും, ഓ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ.
ആ ഗുഡ്.
ഞാൻ ആരെയും കുറ്റം പറയണതല്ല, പക്ഷേ നമ്മൾ ഉള്ളിലിരുന്നിട്ട് പറയും ഗോ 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 എന്ന് പറഞ്ഞാൽ ആ സംഭവം വരും. അപ്പോൾ ഞാൻ വിചാരിക്കും okay ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു ഒരു കാര്യം.
You can do it എന്നുള്ള ഒരു ഒരു കാര്യം.
പിന്നെ ഇതിൽ രസകരമായൊരു കാര്യം, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല.
ഉം. ആ അതന്നെ.
ആരോടും ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ അയച്ചിടാൻ പറയും. ഞാൻ വല്ലപ്പോഴും ഒരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ളൊരു ഹാർട്ടാണ് ഇടുന്നത്, അത് വീഡിയോ എടുക്കാനുള്ള ബുദ്ധി പോവില്ല.
ആ അതന്നെ. ഉം.
അപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാറില്ല.
അതന്നെ അതന്നെ. ഉം.
അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മെയിൻ ആങ്കർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്, അത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
കാരണം നമ്മുടെ ടോസ്റ്റ് മാസ്റ്ററിൽ അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു എം സിയെ ഞാൻ അല്ലെങ്കിൽ ആങ്കറിനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഉം ഉം.
അപ്പോൾ അവർക്ക് ഇത് കൊള്ളാലോ, അവർ നേരെ വന്നിട്ട് ആസ് എൻ ഓർഗനൈസർ അവരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഉം ഉം.
അങ്ങനെയാണ് എൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ അവിടെ ക്രിയേറ്റ് ചെയ്യണത്. അവിടെ ഞങ്ങളുടെ ചെറിയൊരു ഇത് കിട്ടി.
ആ ഓക്കെ. സ്റ്റാർട്ടിങ് കിട്ടിയോ പിന്നെ അങ്ങ് അടിച്ചങ്ങ് കയറി.
ആ പിന്നെ ഓപ്പർച്യൂണിറ്റീസ് വന്നു തുടങ്ങി.
ആ ഓക്കെ. പിന്നെ ഞാൻ കേട്ടെന്ന് വെച്ചാൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കറും കൂടിയാണ് ഷനിൽ. ഓക്കെ, അപ്പോൾ മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് വെച്ചാൽ എന്താണ് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ? അവരുടെ ലൈഫ് ജേർണി ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈക്ക് നമ്മുടെ ലൈഫിൽ കുറേ നമുക്ക് മോട്ടിവേഷൻ കിട്ടാറുണ്ട്. അപ്പോൾ അതിൽ എന്താണ് ആക്ച്വലി ഒരു വാല്യുബിൾ ആയിട്ട് ഫീൽ ചെയ്തത്, അല്ലെങ്കിൽ ആളുകൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാൻ ഇതായിരിക്കും ബെറ്റർ അവർക്ക് അവരുടെ ലൈഫ് കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ലൈക്ക്, അപ്പോൾ അങ്ങനെ എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത് ആസ് എ മോട്ടിവേഷണൽ സ്പീക്കർ?
എനിക്ക് ഒരു മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന എൻ്റെ രണ്ട് ഫിഗേഴ്സാണ്, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും.
ഉം. ഉം.
അപ്പോൾ അവരുടെ ആ ഒരു ലൈഫിൽ വരുന്ന കാര്യങ്ങളും അവരെടുത്തിട്ടുള്ള തീരുമാനങ്ങളൊക്കെയാണ് എന്നെ ഒരു മോൾഡ് ചെയ്ത് കൊണ്ടുവന്നത്.
ഉം.
അപ്പം അച്ഛൻ എപ്പോഴും പറയും, മാത്തമാറ്റിക്സ് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം. ഉം.
അപ്പോൾ പറയും, മോനെ മാത്തമാറ്റിക്സ് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പ്രോബ്ലം വന്നാലും അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു അൾട്ടിമേറ്റ് തോട്ട് നമ്മൾ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ലൈഫിൽ എന്ത് വന്നാലും ഈ ഒരു സമയവും കടന്നു പോകുന്നുള്ള ചിന്ത താനേ വരും.
ഉം. ഉം. ചിന്ത.
നമ്മളൊരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ആദ്യം നമ്മളൊരു ലിസണർ ആവുക.
ഉം.
ഇപ്പോൾ റഹീമയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ റഹീമ ഭയങ്കര പുഞ്ചിരിച്ചുകൊണ്ട് ഭയങ്കര എനർജി ആയിട്ട് ആ എനർജി ബാക്കിയുള്ളവർക്ക് പാസ് ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് എനർജി കിട്ടുന്നുണ്ട്.
Yeah. <laughs>
നമ്മൾ കുറേ ആളുകൾക്ക് അതൊരു ഭയങ്കര ലാക്കിംഗ് ആണ്.
ഉം.
അവർക്ക് അവർ വിചാരം അവരുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
ഉം. ഉം.
അപ്പം അത് കേൾക്കാൻ പോലും ചിലപ്പോൾ ആളുണ്ടാവില്ല. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കേട്ട് കൊടുത്ത് ഓക്കെ, നമ്മളൊരു ഒരു ചിരി, കുഴപ്പമില്ല കേട്ടോ, അത് സെറ്റാവും, ആ ഇത് സെറ്റാവും, ഇത് സെറ്റാവും എന്ന് പറയുന്ന ആ സംഭവം മതി.
കറക്റ്റാണ്. ഉം. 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 ശരിയാവും, നല്ലതാവും, ഫ്യൂച്ചറിലാവും. സം ഉം.
അവർ ഭയങ്കര വൈബാണ്. അങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് കുറച്ച് കാര്യമാവും നമ്മളോട് സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പോസിറ്റീവ് വൈബിലേക്ക് വരുന്നു കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
ഉം.
അപ്പം ആ ഒരു തോട്ട് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ മുഖത്ത് ഒരു ചി ഒരു ചിരി കൊടുക്കാൻ പറ്റുവാണ്, അവർക്ക് നല്ലൊരു കാം ആൻഡ് സെറീൻ ഒരു ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് അല്ലെങ്കിൽ ഒരു കംഫർട്ട് ലെവലിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റുമെന്ന് തോന്നുമ്പോൾ ആ ഒരു തോട്ടും ആ ഒരു സിറ്റുവേഷനുമാണ് നമ്മളതിലേക്ക് കൊണ്ടുവന്നത്.
കറക്റ്റാണ്. ഉം. അറ്റ്മോ ഉം. ഉം. അപ്പൊ അങ്ങനെ ആരെങ്കിലും ആ, അവരുടെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ടോ? ലൈക്ക് നിങ്ങൾ ആ ഒരു മോട്ടിവേഷൻ സ്പീക്കിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ ആ ഒരു കോട്ട്സ് കേട്ടിട്ടോ കണ്ടിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് സമാധാനിപ്പിച്ചിട്ടോ അങ്ങനെ ആരെങ്കിലും ഒന്ന് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഒരുപാട് ഞാൻ ഞാൻ ശരിക്ക് ഇത് ഒരു പ്രൊഫഷനായിട്ട് എടുത്തിട്ടില്ല ഈ മോട്ടിവേഷണൽ സ്പീക്കർ എന്ന് പറയുന്നത്.
ഉം ഉം. ഉം.
പക്ഷേ ഈ മോട്ടിവേഷൻ ഏറ്റവും അധികം ഞാൻ കൊടുത്തിട്ടുള്ളത് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം.
അത് പബ്ലിക് സ്പീക്കിങ്ങിലായിക്കോട്ടെ, നമ്മുടെ ലൈഫ് ജേണിയിൽ എന്തെങ്കിലും പ്രോബ്ലം കണ്ടിട്ട് ആകെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് അവർക്ക് ഒരു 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 ആശ്വാസം പോലെ അല്ലെങ്കിൽ അവർക്കൊരു സഹായം പോലെ അവർക്കൊരു second thought, okay let me try again എന്ന് പറയുന്ന പോലെ ഒരു തോട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
ഉം. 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 ഉം ഉം.
ഒരുപാടുണ്ട്.
ഉം.
ഒരു പെട്ടെന്ന് ഒരെണ്ണം പറയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ട, കിട്ടാതില്ല, ഞാനത് പറയേണ്ട വെച്ചിട്ടാണ്.
ഉം. ആ, കിട്ടുന്നുണ്ട്. It's okay. Like ആ okay okay fine, no problem.
അതാണ് അങ്ങനെ ഒരു സംഭവം.
ഉം. ഉം. അപ്പൊ അങ്ങനെ നമ്മളെ ലൈഫിൽ ഒരു എം സി ആയിട്ട് ഒരു മോട്ടിവേഷണൽ സ്പീക്കർ ആക്കി ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. By professional you are the mechanical engineer.
അതെ,
Okay, അപ്പോൾ ഇനി ഫ്യൂച്ചറിൽ ലൈക്ക് ഇങ്ങനെ തന്നെ ലൈക്ക് നോർമലായിട്ട് നമ്മളെ ഹാപ്പി ആയിട്ട് ലൈഫ് എൻജോയ് ചെയ്തിട്ട് പോകാനാണോ ആഗ്രഹം, അല്ലെങ്കിൽ പ്രൊഫഷണൽ കുറച്ച് കൂടുതൽ ഫോക്കസ് ചെയ്യാനാണോ ആഗ്രഹം?
ഫോക്കസ് ചെയ്യണത് എപ്പോഴും ലൈഫിൽ ആ ഫോക്കസ് എന്നുള്ള കാര്യത്തിന് ഭയങ്കര വാല്യൂ ആണല്ലോ.
ഉം.
പല സമയത്തും ഞാൻ പെട്ടെന്ന് മാറിപ്പോകുന്നതും ഫോക്കസിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് മാത്രമാണ്.
ഉം. ഉം, ഉം.
പക്ഷേ എപ്പോഴും ഞാൻ വിചാരിക്കുന്നതും ഞാൻ എൻ്റെ കൂടെയുള്ള ആൾക്കാരെ കൊണ്ട് ആൾക്കാരുടെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, നമുക്കൊരൊറ്റ ലൈഫുള്ളൂ.
ഉം.
ആ ലൈഫിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് ഒരു ഒരുപാട് പേര് ചിലപ്പോൾ നമ്മളെ തകർക്കാനും തളർത്താനും വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും.
ഉം. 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 കറക്റ്റ് കറക്റ്റ്. ഈവൻ ഒരു സംസാരത്തിലൂടെ നമ്മളെ തകർക്കാനുള്ള പറ്റും.
ശരിക്കും ശരിക്കും പല ഓപ്പ അങ്ങനത്തെ ഒരു സംഭവം ലൈഫിൽ വന്നിട്ടുണ്ട്. പക്ഷെ പോട്ടെ, അങ്ങനെ പറഞ്ഞ് അങ്ങനെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ചിരിച്ചിട്ട് മുന്നോട്ട് പോകണു.
ഉം. ഉം. ഉം, ഉം. ഉം, ഉം.
അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു നമുക്ക് തന്നെ ഒരു സെൽഫ് മോട്ടിവേഷനാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോൺഫിഡൻസ് ബിൽഡിങ്ങിലാണ് കൂടുതൽ മോട്ടിവേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുക.
ഉം. ഉം. കറക്റ്റ് ആണ്.
അതാണ് സംഭവം.
ഉം. ഈവൻ നമ്മളിപ്പോ ഒരു ഒരു സ്ഥലത്ത് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മളെ ചുറ്റും കുറേ ആളുകളുണ്ടാവും.
ഉം.
എല്ലാ ആളുകൾക്കും ഡിഫറെന്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും, ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും. ചില ആളുകൾക്ക് ഓക്കെ ഹാപ്പി ആയിരിക്കും, ചില ആളുകൾക്ക് ഏറ്റവും നല്ല പ്രശ്നം. അന്നേരം അന്നേരം ചിന്തിക്കും നമ്മൾ നമ്മളെ പ്രശ്നങ്ങളോ നമ്മളിതോ ഒന്നുമല്ല. കാരണം അത്രയും ആളുകൾ ഓരോ സങ്കടത്തിലും വിഷമത്തിലും ഫിനാൻഷ്യൽ ആയിക്കോട്ടെ ഫാമിലി ആയിക്കോട്ടെ കുറേ രീതിയിൽ അങ്ങ് പോകുന്നുണ്ട്. ഓക്കെ, ഇനി അബൌട്ട് ഫാമിലി, ഫാമിലിയെ കുറിച്ച് പറ.
അച്ഛനമ്മ അവരുടെ തലക്കഷ്ണമാണ്. അതായത് സീമന്തപുത്രൻ കടിഞ്ഞൂൽ എന്നൊക്കെ പറയാം. എനിക്ക് താഴെ ഒരു അനിയനുണ്ട്, എൻ്റെ താഴെ ഒരു അനിയത്തിയുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അച്ഛനിപ്പോൾ രണ്ടായിരത്തിൽ നമ്മളെ വിട്ടു പോയി, കോവിഡിന് ജസ്റ്റ് മുമ്പ്.
ഓക്കെ ഓക്കെ
അപ്പം അമ്മ വീട്ടിലുണ്ട്, സിസ്റ്റർ യു എസിലാണ് സെറ്റിൽ ആയിരിക്കണേ.
ഓക്കെ ഓ
അനിയനിപ്പോൾ നാട്ടിലുണ്ട്, ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, ഇപ്പോൾ നാട്ടിലുണ്ട്.
ചാനൽ ഇപ്പോൾ ആക്ച്വലി എന്താണ് ചെയ്യുന്നത്? Like as a profession like work ചെയ്യുന്നത് എന്താണ്?
എനിക്ക് സ്വന്തമായിട്ടൊരു ഫർണിച്ചർ കമ്പനി ഉണ്ട്.
ഓക്കെ ആ ഓക്കെ
ഫർണിച്ചർ ട്രേഡിംഗ് ആണ് ബേസിക്കലി. അപ്പോൾ ഈ ട്രേഡ് ചെയ്യുന്ന സമയത്തെക്കാട്ടിലും കൂടുതൽ ഇപ്പോൾ ഇവൻറ്റ്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ
കാരണം നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇവൻറ്റ് ഏറ്റെടുക്കുമ്പോൾ റഹീമയുടെ ഭാഗത്തുനിന്ന് ഫാമിലിയിൽ എന്തെങ്കിലും ഒരു ഇവൻറ്റ് വരികയാണ്, ബർത്ത്ഡേ ആയിക്കോട്ടെ, എന്തെങ്കിലും എൻഗേജ്മെൻറ്റോ വെഡ്ഡിങ്ങോ, അങ്ങനെ എന്ത് സെറിമണി വരുവാണെങ്കിൽ നമുക്ക് എടുക്കാം. അതിൽ എല്ലാ കാര്യവും തുടക്കം മുതൽ ഹാൾ അറേഞ്ച് ചെയ്യണം, അവിടെ എത്ര പേര് വേണ്ട, അവർക്കുള്ള ഭക്ഷണം, ആ അവിടുത്തെ ഡെക്കറേഷൻ മൊത്തം മൊത്തം നമുക്ക് ചെയ്യാം.
മൊത്തത്തില്
ഈവൻ സെലിബ്രിറ്റി പ്രസൻസ് പോലും ഇപ്പോൾ ചെയ്യാൻ പറ്റും. നിങ്ങളെ പോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സ് പ്രസൻസും എനിക്ക് കൊണ്ടുവരാൻ പറ്റും ഇപ്പോൾ ഈ ഒരു ന- ശരിക്കും
യെസ് യെസ് അത്രയും ഹാൻഡ് ഉണ്ടല്ലോ, ലൈക്ക് ചെറിയ പേഴ്സൺ അല്ല എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് ആക്ച്വലി. അപ്പോൾ ആ ഒരു ഇവന്റ് ഓർഗനൈസിങ്ങും ഉണ്ട്, പിന്നെ ഒരു ബിസിനസ് ആയിട്ട് അതുമുണ്ട് ഒരു ഭാഗത്ത്.
അതെ അതെ അതെ
അപ്പോൾ ഇപ്പം ഇവന്റ്സ് ചെയ്യുന്നു, ഇവന്റ്സിൽ കുറേ സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ക്ലോസ് ആയിട്ടുള്ള ഏതാണ് സെലിബ്രിറ്റി, ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ക്ലോസ് കണക്ഷൻ ഉള്ളത്?
ഇപ്പോൾ ഒരു ഭയങ്കര ക്ലോസ് എന്ന് പറയാൻ പറ്റുന്നത് എനിക്ക് ശ്രേയ ശരണിൻ്റെ ഗ്രൂപ്പായിട്ടാണ് ഇപ്പോൾ.
ആ ആ ഓക്കെ യെസ് യെസ് ആ ആ ആ ആ
കാരണം നമ്മൾ തജ്വി ഗോൾഡിൻ്റെ ഒരു ഇനാഗ്രേഷൻ കരാമ ബ്രാഞ്ചിൻ്റെ നമ്മളാണ് ചെയ്തത്. അപ്പം അതിൽ ശ്രേയായിട്ട് കോർഡിനേറ്റ് ചെയ്തതൊക്കെ കൊണ്ടുവന്നു.
ആ അഖിൽ മാരാർ, ഓക്കെ യാ ഓക്കെ.
പിന്നെ അഖിൽ മാരാർ, റോ ഡോക്ടർ റോബിൻ, അവരൊക്കെ പിന്നെ ഇതൊക്കെ പറയുന്ന പോലെ നമുക്ക് അവരെ അറിയാം, അവർക്ക് നമ്മളെ അറിയണമെന്നില്ല.
ഞാൻ ഉണ്ടായിരുന്നു ആ ഒരു ഇവന്റ്സിന് ഇവന്റിന് ഉണ്ടായിരുന്നു. ഉം. അല്ല, അങ്ങനെയല്ല, ലൈക്ക് കോർഡിനേറ്റ് ചെയ്തത് നിങ്ങളാണല്ലോ. സോ ഓഫ് കോഴ്സ് നമ്മൾ വിചാരിക്കും അവർ വലിയ ആൾ, അവർക്ക് അറിയില്ല. പക്ഷെ നിങ്ങൾക്ക് അറിയില്ല നിങ്ങളെ വലിപ്പം എന്ന് പറയുന്ന മാതിരി.
ഇ- ഇവർക്ക് തന്നെ അറിയാം.
ആ.
കുറേ ആൾക്കാരുടെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഇപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഹായ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആ ഹായ് എന്ന് പേര് ഓർമ്മിക്കണമെന്നില്ല.
ഉം ഉം. ഉം. ആ.
പലരും ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ആദ്യം പരിചയപ്പെടണമൊക്കെ. നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പരിചയപ്പെട്ടതിന് ശേഷമാണ് ചിലപ്പോൾ പേര് ഓർമ്മ വരിക.
ആ. ഉം. ഉം ഉം ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു
ഒരു ഇത് വരുന്നത്. അപ്പോൾ തുടക്കം നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലായിരുന്നു. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഫേർണിച്ചർ ബിസിനസ്, പിന്നെ ഇവന്റ്സ് ഓർഗനൈസേഷൻ ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ തുടക്കം ആക്ച്വലി എങ്ങനെയായിരുന്നു അത്?
ഓക്കെ. തുടക്കം ഈ ബിസിനസ്സിലൂടെയല്ല. ഞാൻ രണ്ടായിരത്തി അഞ്ച് അന്ന് നേരത്തെ പറഞ്ഞത് രണ്ടായിരത്തി അഞ്ചിലൂടെ അഞ്ചിലാണ് ഇവിടെ വരുന്നത്.
ഉം. ഉം. ഉം.
അതൊരു ജ്വല്ലറിയിലാണ് വരുന്നത്.
ഉം.
അതും ഭയങ്കര ഒരു സ്റ്റോറിയാണ്.
ഉം.
നാട്ടിലൊരു ആൾക്കാർ വരുന്നു, കുറച്ച് രസകരമായ കഥ, നമ്മൾ സംസാരിക്കുമ്പോൾ കുറേ പോകും.
ഉം. ഉം.
ഇങ്ങനെ ഞാൻ വഴിയിൽ നിന്ന് പരിചയപ്പെട്ട ഒരാളാണ് എനിക്ക് വിസ തരുന്നത് ആ യു എയിലേക്ക്.
ആ. ഉം. Okay, means Dubai U A visa.
അപ്പോൾ ആളെന്നോട് ചോദിച്ചു, ഷനിൽ എൻ്റെ ജ്വല്ലറിയാണ് വരാൻ.
Okay. ഉം.
ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ജ്വല്ലറിനെ കുറിച്ച് അറിയില്ല, ഗോൾഡൻ ഡയമണ്ട് അത് ആഭരണങ്ങളായിട്ട് ഇടാന്ന് അറിയാം, അത്രയേ ഉള്ളൂ, അത്ര മാത്രം അറിഞ്ഞാൽ മതി, കയറി പോരേന്ന് പറഞ്ഞു.
ഉം. ആ ആ.
സാർ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതെന്താ? എനിക്ക് പാസ്പോർട്ടില്ല.
ആ.
അങ്ങനെ അവിടുന്ന് പാസ്പോർട്ട് അത് സാറില്ല ഒരാഴ്ച കൊണ്ട് കിട്ടും, ഞാൻ ഒരു ലെറ്റർ തരാം, അത് ഇൻവിറ്റ് മറ്റേ ജോബിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞ് കാണിച്ചാൽ മതി.
ഉം. ഓക്കെ.
ഡൽഹിക്ക് പോകണു, വരുന്നു, ഒരാഴ്ച കൊണ്ട് സംഭവം ശരിയാവണു.
ഉം.
അങ്ങനെ അവിടെ എത്തുന്നു. മൂന്ന് വർഷം ജ്വല്ലറി ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു.
ഉം. ഉം.
അതിൻ്റെ ഇടയിൽ ലൈസൻസ് എടുക്കുന്നു, തിരിച്ചു പോകണു. പിന്നെ വരുന്നത് ഒരു കമ്പനിയില്ല, സെയിൻറ്റ് ഗോബൈൻ ഗ്ലാസ് കമ്പനി, അതിൻ്റെ അവർ ആ സെയിൻറ്റ് ഗോബൈൻ അവർ ഗ്ലാസിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് സെയിൻറ്റ് ഗോബൈൻ്റെ.
ഉം. ഓക്കെ, സെയിന്റ് ഗോബൈൻ, ആ ഫേമസ് ആയിട്ടുള്ളൊരു. ഉം. ഉം. യെസ്.
അവർക്കൊരു മെഷീനറി ഡിവിഷൻ ഉണ്ട്, അവിടെയാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്.
ഉം. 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 ഉം.
അവിടെ സ- നന്നായിട്ട് പോണു. ഈ പറയുന്ന പോലെ കുറച്ച് താഴെയുള്ള ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കും.
ഉം.
ബോസിൻ്റെ ഞാൻ ട്രെയിൻ എടുക്കുന്നു, ട്രെയിൻ ചെയ്ത് വന്ന് ബാക്കിയുള്ളവർക്ക് ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നു.
ഉം. ഉം.
അതൊക്കെ ശരിക്കും നമ്മുടെ ഒരു ക്യാരക്ടറിനെ മോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
Yes yes.
അപ്പം അങ്ങനെ ഒരു സമയത്ത് പറഞ്ഞു എൻ്റെ അടുത്ത് വേറൊരു ഓപ്പർച്യൂണിറ്റി വരുന്നു, നമുക്ക് യു എസ് പോവാം, പക്ഷെ അതിന് മുമ്പ് ഇവിടെ ഒന്ന് നിൽക്കൂ.
Okay. Okay.
അപ്പോൾ ഞാനത് വിശ്വസിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു, അവിടെ നിന്ന് റിസൈൻ ചെയ്തു.
അവിടുന്ന് റിസൈൻ ചെയ്തു.
നല്ല നല്ല ലൈഫ് അടിപൊളിയായിരുന്നു.
ആ. ഓക്കെ.
ഇയർലി ബോണസ്, നല്ല salary, company car, trips, Italy, Turkey, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമുക്ക് ബിസിനസ് പരമായിട്ട് പോകാൻ പറ്റണു, ജി സി സി മൊത്തം.
ഉം. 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 ഉം.
അപ്പോൾ ആ ഒരു തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കിട്ടുക സംഭവം ഉണ്ടല്ലോ, അങ്ങനെ
അങ്ങനെയല്ല, ആക്ച്വലി ആ ട്രാവൽ എന്തൂസിയാസ്റ്റുള്ള ആളുകൾക്ക് ആ ഒരു ട്രാവലിംഗ് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ പുറം ലോകം നോക്കുമ്പോൾ, പ്രത്യേകിച്ച് യു എസ് ചെറിയ സ്ഥലമല്ല.
ശരിക്കും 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 ആ ഒരു ഒരു ശരിക്കും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
യെസ്.
അപ്പോൾ എടുത്ത് ചാടി, പക്ഷേ ആ ചാട്ടം കുറച്ച് പഴച്ചുപോയി.
ഓ
അത് ചാടുന്നത് ശരിക്കും ഒരു ഗർത്തത്തിലേക്കായി പോയി.
ഓ ഓക്കെ.
ഏഹ് എന്തൊക്കെയോ ഏഹ് നിമിത്തം എന്ന് പറയാം, അതങ്ങനെയായിപ്പോയി.
ഉം.
പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ അച്ഛൻ പറഞ്ഞു, ഏഹ് മോനെ പ്രശ്നമാക്കണ്ട, ചുമരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ, അതൊന്നും നോക്കണ്ട, നീ നീ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്ത് പൊക്കോ, നിനക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തോ, ഒക്കെ ശരിയാവും, നമ്മളാർക്കും ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല.
ഉം. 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 അതന്നെ.
അപ്പം അത് ശരിക്കും മോട്ടിവേഷൻ. നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ഞാൻ വിളിക്കുക അച്ഛനെയാണ്.
ഉം. ഉം.
അപ്പോൾ അത് ഭയങ്കര രണ്ട് വാക്ക് സാരില്ലടാ മോനെ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സമാധാനവും ഭയങ്കര ഒരു ബൂസ്റ്റാണ് മോട്ടിവേഷൻ.
ഭയങ്കര സമാധാനാണ്. ഉം. ഉം. ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്കൊരു ഇവന്റ് ഇവന്റ് കമ്പനി ഉണ്ടെന്ന് പറഞ്ഞു.
ഇവൻറ്റ് ചെയ്യുന്നത് യെസ്,
ഓക്കെ, ആ ഇവന്റ് കമ്പനിന്റെ പേരെന്താണ് ആക്ച്വലി?
നമ്മൾ ഗവഹർ ഇവൻറ്റ്സ് എന്നാണ് പറയുക.
ഓക്കെ, അത് ഗവഹർ ഇവന്റ്സ്.
ആ
അതിപ്പം മോസ്റ്റ്ലി ഈ ബർത്ത്ഡേ പാർട്ടീസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ guest, special guest, V I Ps, അവരൊക്കെ അവർ മാത്രമാണോ, അവർ പ്രോഗ്രാംസ് മാത്രമാണോ എടുക്കൽ, അല്ലെങ്കിൽ ഓൾ ഓവർ?
അല്ല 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 നമ്മളെല്ലാ എല്ലാം എല്ലാം കോൺസെൻട്രേറ്റ്. ഇപ്പം ഇന്നലെ നമ്മൾ ലാവൻഡറിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
അത് first holy communion plus birthday ആയിരുന്നു.
ഓക്കെ
അപ്പോൾ അതേപോലെയുള്ള ചെറിയ ഇവൻറ്റ്സും പ്ലസ് ഈ പ്രൊഡക്റ്റ് ലോഞ്ചിങ്, പിന്നെ ഈ കമ്പനി ഇനാഗുറേഷൻസ്, പിന്നെ വെഡ്ഡിങ്, എല്ലാം എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 അപ്പോൾ മൊത്തത്തിലുള്ള ഒരു കമ്പനിയാണ് അല്ലേ എല്ലാം ചെയ്യുന്നത്?
അതെ അതെ, നമ്മുടെ ഫൈസലിക്കയുടെ മകൻ ജാസിയുടെ വെഡ്ഡിങ് നമ്മൾ ഞാൻ നമ്മൾ ചെയ്തതല്ല, അവിടെ നിന്നാണ് ഈ ഒരു രീതിയിലേക്കുള്ള ഓപ്പർച്യൂണിറ്റി ഫൈസലൊക്കെ കുറച്ചും കൂടി ഒരു എക്സ്പോഷർ തന്നത്.
ആ ആ ആ ഓപ്പർച്യൂണിറ്റി. ഓക്കെ ഓക്കെ. ഇനി ഷെനിലിന്റെ ഫാമിലിയെ കുറിച്ചിട്ട് ഒരു രണ്ട് വാക്ക്. ആരൊക്കെയാണ് വീട്ടിലുള്ളത്, നാട് എവിടെയാണ്?
ഓക്കെ, തൃശ്ശൂർക്കാരനാണ്.
ഉം. ആ ആ
തൃശ്ശൂർ ജില്ലയിൽ ടൗണിൽ നിന്നൊരു പത്ത് കിലോമീറ്റർ ഉള്ളിൽ താണിക്കുടം എന്ന് പറയുന്നൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്.
ഓ ഉം.
താണിക്കുടത്തിൻ്റെ ഒരു പ്രത്യേകത, മഴക്കാലത്ത് അവിടെ വെള്ളം ഇങ്ങനെ പൊങ്ങിയിട്ട് അമ്പലത്തിൽ ആറാട്ട് മുങ്ങുന്ന ഒരു പ്രതിഭാസമുണ്ട്.
ഉം. ഉം.
സാധാരണ ഈ അമ്പലങ്ങളിലൊക്കെ പ്രതിഷ്ഠ കൊണ്ടുപോയിട്ടാണ് അവർ ആറാ ആറാടിപ്പിക്കുക.
ഉം. ഉം. ഉം.
പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ തോടായതിൻ്റെ പേരിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞ് പൊങ്ങി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും.
ഉം. ഓ
അപ്പോൾ അവിടെ എല്ലാവരും നീന്തിയിട്ടൊക്കെയാണ് പ്രതിഷ്ഠ വയ്ക്കുക. അതാണ് താണിക്കുടത്തിൻ്റെ ഒരു പ്രത്യേകത.
ആ, അത് ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ ആയിരിക്കും ഇപ്പൊ ആലോചിക്കുമ്പോ.
ശരിക്കും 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 അങ്ങനെ ഒരു മഴക്കാലത്ത് വെള്ളം കയറിയ സമയത്താണ് ഞാൻ എനിക്ക് ഈ വിസ തന്ന ആളെ പരിചയപ്പെടുന്നത്.
ഉം.
അത് അമ്പലത്തിൽ അവർ വന്നതാണ് ഈ ഒരു പ്രതിഭാസം കാണാൻ.
ആ ആ ഓക്കെ. ആ ആ
അന്ന് അവരായിട്ട് സംസാരത്തിൻ്റെ പേരിൽ ഒരു ഒരു അനുഗ്രഹമാണ് അതൊക്കെ, നിമിത്തം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
ആ ആ നിമിത്തം അതന്നെ. ഉം.
അപ്പോൾ ആ താണിക്കുടത്ത് ഒരു അച്ഛനും അമ്മയ്ക്കും, രാധാകൃഷ്ണൻ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് മീനാക്ഷി, അവരുടെ ഒരു മൂത്ത പുത്രനായിട്ട് ജനിക്കുന്നു.
ഉം. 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 ഓക്കെ. ഉം.
താഴെ അനിയൻ അനിൽ, അതിന് താഴെ അനിയത്തി അശ്വനി.
ഉം. ഓക്കെ ഓക്കെ.
ഇപ്പോൾ മൂന്ന് പേര് ടോട്ടൽ.
അപ്പോൾ എത്ര സിബ്ലിങ്സ് ടോട്ടൽ? മൂന്ന് പേര്. ഉം. ഉം. അപ്പം അങ്ങനെ ലൈഫ് അടിച്ചു പൊളിച്ചു പോകുന്നു.
അടിച്ചു പൊളിച്ച് പോണു.
പോ- പോയിട്ടുണ്ടായിരുന്നോ നാട്ടിൽ? പോയിട്ടുണ്ടായിരുന്നോ?
നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു ചെറിയ ഷോർട്ട് ഫിലിമിൻ്റെ പരിപാടി.
ആ ആ ആ ഓ അതും ഉണ്ടോ?
അങ്ങനെ അതുകൊണ്ട് ഇടയിൽ
ഇത് ശരിക്കും പറഞ്ഞ ഒരു ഫുൾ എന്താ പറയുക, ഒരു പാക്ക് തന്നെയാണല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് എന്ത് ഓപ്പർച്യൂണിറ്റി കിട്ടിയാലും ഏയ് ഇത് ഞാൻ ചെയ്യില്ല എന്നുകൊണ്ട് മാറി നിൽക്കണ്ട.
ആ ആ.
എന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചതാണ് ടേക്ക് it easy, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, കുഴപ്പമില്ലല്ലോ, give it A try.
ഈ ഓക്കെ. അല്ല, ഒരു എം സി ആവാൻ പറ്റുവാണെങ്കിൽ നമുക്ക് എന്തും ലൈക്ക് അത് റിലേറ്റഡ് നമുക്ക് എന്തും ആവാം.
അതെ അതെ,
ലൈക്ക് പബ്ലിക് സ്പീക്കർ ആണ്, മോട്ടിവേഷണൽ സ്പീക്കർ ആണ്, ഒരു ഇവന്റ് മാനേജ്മെന്റ് ടീമിന്റെ ഹെഡ് ആണ്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ.
അതൊരു ഭയങ്കര ഒരു ബൂസ്റ്റിംഗ് ആണ്.
കറക്റ്റ്. സിബ്ലിങ്സ് എന്താണ് ചെയ്യുന്നത്? നാട്ടിലാണോ അല്ലെങ്കിൽ പുറത്താണോ?
എനിക്ക് നേരെ താഴെയുള്ള അനിയൻ ഇവിടെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ.
ആ
അപ്പോൾ പക്ഷെ അതിനുശേഷം അച്ഛന് അച്ഛൻ രണ്ടായിരത്തിലാണ് നമ്മൾ വിട്ട് പോണത്. അപ്പോൾ അതിന് കുറച്ച് മുമ്പ് ആൾ നാട്ടിലേക്ക് പോയിരുന്നു.
ഓക്കെ ഓക്കെ.
അച്ഛന് കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളി അവിടെ സെറ്റിലായി. പുള്ളി ഇപ്പോൾ ഒരു കമ്പനിയുടെ ഈ ലോൺ സെക്ഷനും വണ്ടികളുടെയൊക്കെ സെക്ഷനും ഹാൻഡിൽ ചെയ്യാണ്.
ഓക്കെ.
വൈഫ് അവിടെ ഒരു കോളേജിൽ പഠിപ്പിക്കാൻ പോകുന്നു ഗസ്റ്റ് ലെക്ചറായിട്ട്.
ഓക്കെ.
രണ്ട് മക്കളാണ്, മൂത്താളൊരു പെൺകുട്ടി, താഴെയുള്ളൊരു ആൺകുട്ടി. അതാണ് അനിയൻ്റെ കാര്യം.
ആ ഓക്കെ.
അതിനും താഴെയാണ് അനിയത്തി വരുന്നത്, അതായത് വാൽക്കഷ്ണം ഞങ്ങളെ സംബന്ധിച്ചിട്ട്.
<laughs> ഏറ്റവും ലാസ്റ്റ്.
അനിയത്തി അശ്വിനി എന്നാണ് പേര്, കണ്ണൂരിൽ നിന്നാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്.
ആ ഓക്കെ, നമ്മുടെ നാട്ടിൽ തന്നെ. ഉം.
അതെ അതെ അതെ, ആലക്കോട് എന്നാണ് സ്ഥലം.
ആലക്കോട്, യെസ്.
അവർ ഒരുമിച്ച് പഠിക്കുക, അവർ ഇൻഫോസിസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ളൊരു റിലേഷനും അങ്ങനെയാണ് കല്യാണത്തിലെത്തുന്നത്.
ആ അവിടെ ബാംഗ്ലൂരോ? ഓക്കെ
ട്രിവാൻഡ്രത്തായിരുന്നു, ഇപ്പോൾ യു എസിൽ സെറ്റിൽഡാണ്.
ഓക്കെ. ആ ആ
ഹാപ്പി ആയിട്ട് പോകണം. ഒറ്റ മോള് ഗംഗ, അവർ ഉഷാറായിട്ട്.
ഓക്കെ.
പോകുന്നു.
അപ്പം ഇനി നമ്മളെ വ്യൂവേഴ്സ്, നമ്മളെ Gulf Gtv-ന്റെ വ്യൂവേഴ്സിന് ഒരു ചെറിയൊരു മോട്ടിവേഷൻ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും മോട്ടിവേഷൻ കിട്ടുവാണെങ്കിൽ നല്ലല്ലേ?
ശരിക്കും ഞാൻ എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ കുറേ സിറ്റുവേഷൻ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ബാക്കിയുള്ള ആൾക്കാരായിട്ട് സംവദിക്കുമ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈഫ് എന്ന് പറഞ്ഞൊരു റോളർ കോസ്റ്റർ ജേണിയാണ്.
ആ.
ഒരുപാട് അപ്സ് ഉണ്ടായിരിക്കും, ഡൗൺ ഉണ്ടായിരിക്കും. പക്ഷേ ഒന്നിലും പേടിക്കരുത്. അതുപോലെ തന്നെ എന്ത് പ്രോബ്ലം വന്നാലും അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു വിശ്വാസം മനസ്സിൽ വയ്ക്കുക. അവനവനിലൊരു വിശ്വാസം ഉണ്ടാവുക, ഇങ്ങനെ ഒരു പ്രോബ്ലം നമുക്ക് മറികടക്കാൻ പറ്റും, ഏത് സമയം വന്നാലും അത് മാറിക്കോളും എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരിക.
ഉം.
അത് മനസ്സിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു പ്രോബ്ലം നമ്മളെ തളർത്തില്ല, ആരും നമ്മളെ തകർക്കില്ല.
ഉം. ഉം.
എന്തു വന്നാലും അവനവനിലൊരു വിശ്വാസം വെച്ചുകൊണ്ട് ഇത് നമുക്ക് മറികടക്കാം, സിമ്പിളാണ് എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ അതുതന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തോട്ട്.
ഉം. ഉം. കറക്റ്റ്.
എന്ത് വിഷമം വന്നാലും എന്ത് പ്രോബ്ലം വന്നാലും നമുക്കത് മറികടക്കാൻ പറ്റും.
ഉം. ഉം.
ഇതാണ് എൻ്റെ ലൈഫ് എന്നെ പഠിപ്പിച്ചത്. ഇത് തന്നെയാണ് ഞാൻ എല്ലാവരുടെ പറയുന്നത്.
ഉം.
ഒരു അണ്ടർലൈനായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്.
ഉം. യെസ്, നല്ലൊരു ഡീപ് ബ്രെത്ത് എടുക്കുക, ഈ ഒരു കാര്യം ഒന്ന് ആലോചിക്കുക, നമ്മളെല്ലാ പ്രശ്നവും ഇതോടങ്ങ് തീരും.
ഓക്കെ,
പിന്നെ ഫ്യൂച്ചർ അല്ലേ, എന്തും ആവാം. റീസെന്റ് ഞാൻ സോഷ്യൽ മീഡിയയിൽ, സോഷ്യൽ മീഡിയ പേജിൽ ഒരു യോഗന്റെ ഒരു ട്രെയിനർ ആയിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ,
അപ്പോൾ യോഗ ട്രെയിനർ കൂടിയാണോ ആക്ച്വലി?
ആണ്.
ആ
ശരിക്ക് ഫ്രണ്ട്സ് ഓഫ് യോഗ എന്ന് പറയുന്ന ഒരു യോഗ ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യോഗയിലേക്ക് ആ ബ്രേക്ക്ഫാസ്റ്റ്.
ആ ഓക്കെ, ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ്.
ഫ്രണ്ട്സ് ഓഫ് യോഗ എന്ന് പറഞ്ഞാൽ യു എയിൽ മാത്രമല്ല, വേൾഡ് മൊത്തമുള്ള ഒരു അസോസിയേഷനാണ് യോഗയുടെ.
ഓക്കെ,
അപ്പോൾ ആദ്യം ഒരു ഫ്രീ ആയിട്ടാണ്, ആദ്യമൊന്നുമല്ല ഇപ്പോഴും ഫ്രീ ആയിട്ടാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ആ ഒരു സമയത്ത് യോഗയെക്കുറിച്ച് കൂടുതൽ അറിയാൻ എനിക്ക് പറ്റി. നാച്ചുറോപ്പതി ഡിപ്ലോമ എടുക്കാൻ പറ്റി ബാംഗ്ലൂരിൽ നിന്ന്.
ഓക്കെ.
അതിനുശേഷം യോഗയിൽ കുറേ കാര്യങ്ങളിൽ ചെയ്യാൻ പറ്റി. ഇവിടെ ഷാർജയിൽ ബുഹേറ കോർണിഷിൽ അവിടെ ഒരുപാട് നാൾ, ഒരുപാട് വർഷം ക്ലാസ് എടുത്തിരുന്നു അവിടെ.
ഓ ഗുഡ്. കാരണം യോഗ ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഒരു ജസ്റ്റ് കണ്ടു പരിചയം മാത്രം പോരാ, കാരണം ഓരോ ബോഡിന്റെ ഓരോ മൂവ്മെന്റും അത്രയും ഓരോ ഇതിൽ കണക്റ്റഡ് ആണ് അല്ലേ?
ശരിക്കും ശരിക്കും ഈ യോഗ നമ്മൾ അസുഖം വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതായിട്ടും നല്ലത് അസുഖം വരാതെ നോക്കലാണ്.
യെസ്.
ഈ അസുഖം വരാതെ നോക്കുന്നതിൽ ഒരു വലിയൊരു കാര്യമാണ് യോഗ ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഡെയിലി യോഗ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു യങ്ങായിട്ടും മാനസികമായിട്ടും ശാരീരികപരമായിട്ടും നമുക്ക് യങ്ങായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അസുഖങ്ങളിൽ നമ്മൾ നമ്മ നമ്മളെ തന്നെ അകറ്റി നിർത്താൻ പറ്റും. അതാണ് യോഗയുടെ ഒരു പ്രത്യേകത.
യെസ്, കറക്റ്റ് ആണ്.
അപ്പോൾ അതാ ആ ഒരു ഒരു ഇതായിരിക്കും കണ്ടിട്ടുണ്ടാവുക ശരിക്കും.
ആ അതന്നെ, അതാണ് ആക്ച്വലി ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്.
ജോജോ എന്ന് പറയുന്നൊരു ഒരു മെമ്മറിയുടെ ട്രെയിനറുണ്ട്.
ഓക്കെ
പുള്ളി ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഷനിൽ, അതും ടോസ്റ്റ് മാസ്റ്ററിൻ്റെ റിലേറ്റഡ് ആണ്.
ഓക്കെ.
ഞാൻ പുള്ളി ടോസ്റ്റ് മാസ്റ്ററിൻ്റെ ഒരു ക്ലബ്ബ് ഞങ്ങൾ തുടങ്ങി. തുടങ്ങിയതിന് ശേഷം പുള്ളി പറഞ്ഞു, ഷനിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ന്യൂസ് റീഡിംഗ് എന്ന് പറഞ്ഞിട്ട്, താങ്കൾക്ക് താല്പര്യമുണ്ടോ ചോദിച്ചു. ഞാനൊരു ടി വിയിലൊരു ആർ ജെ അല്ലെങ്കിൽ ഒരു വി ജെ ആയിട്ട് വരാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണം, കിട്ടുമായിരിക്കും. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി പറഞ്ഞത്. ആ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് അതെ
ആക്ച്വലി എൻ്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതായിരുന്നു. ഞാൻ ഈ ഫേസ് ആക്ച്വലി ടി വിയിൽ മുന്നേ കണ്ടിട്ടുണ്ട്, ഇനി അതിനെക്കുറിച്ച് പറയാന്ന് വെച്ചാൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഇങ്ങനെ ഒരു ഇതായിരുന്നു, പക്ഷെ എന്തായാലും പറയും.
ഓക്കെ. അപ്പോൾ ആ രീതിയിലേക്ക് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി പറഞ്ഞത്.
ഉം. ഉം.
ഓടി പോണപ്പോൾ പറഞ്ഞു, ജോർജ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, എ സി ബിയുടെ ന്യൂസ് പുള്ളിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, പുള്ളി ഒന്ന് വിളിച്ചോളൂ.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ വിളിച്ചു, ജോർജ് ചേട്ടാ ഷനിലാണ്, അത് തൃശ്ശൂരാണ്, കുഴപ്പമില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ആ തൃശ്ശൂർ സ്ലാങ്ങിലങ്ങനെ സംസാരം വന്നു.
ആ ഓക്കെ.
അപ്പോൾ എന്നെ വരാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ വന്ന് പോയി കയറി കണ്ടു.
ഉം, ഉം.
അതൊരു ഗംഭീര തുടക്കമായിരുന്നു. ജോർജ് ചേട്ടൻ ശരിക്കും നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നു.
ഉം. ഉം.
അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കുറച്ചും കൂടി ആൾക്കാർ അറിഞ്ഞു, ഓക്കെ ഇങ്ങനെ ഒരാളുണ്ട്, എക്സിസ്റ്റിംഗ് ആണ്, അപ്പോൾ കുറച്ച് ഓപ്പർച്യൂണിറ്റി വേണമെങ്കിൽ കൊടുക്കാം എന്നുള്ള ചിന്ത വന്നിട്ടുണ്ടാവും ശരിക്കും.
നല്ല രീതിയിൽ അറിഞ്ഞു ആരും. ഉം. ഉം, ഉം, ഉം. ആ, അപ്പൊ കൂടുതലായിട്ട് ആ ഒരു രീതിയിൽ നമുക്കൊരു എക്സ്പ്ലോർ കിട്ടുന്ന സമയത്ത് സുഖമായിട്ട് നമ്മളെ ഒരു ഫ്യൂച്ചറും നമ്മളാ ഒരു എന്താ പറയുക, നമ്മളെ ക്യാമറ നമ്മളെ ഫേസും മൊത്തത്തിൽ അങ്ങ് ഫുള്ളായിട്ട് അങ്ങ് സർക്കുലേറ്റ് ആവുമല്ലോ.
അതെ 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 അതെ.
ഓക്കെ,
എല്ലാം എല്ലാം നമുക്കൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം നമുക്കത് ട്രൈ ചെയ്യാം എപ്പോഴും.
ട്രൈ ചെയ്യാം, എല്ലാം കിട്ടുന്നൊന്നും ലൂസ് ആക്കാതെ ഒന്ന് ട്രൈ ചെയ്യാം.
അതെ അതെ.
പറ്റുന്ന ഓക്കെ ആണെങ്കിൽ അത് നമ്മളടുത്ത് കൂടി.
നമ്മളൊരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് തേടി പോണു, ഒറ്റ സിനിമയിൽ ആരും സൂപ്പർ സ്റ്റാർ ആവില്ലല്ലോ.
ഉം. ആ, ഒരിക്കലില്ല.
അപ്പം അത് നമ്മുടെ ആ നമ്മുടെ പാഷൻ നമ്മൾ ഫോളോ ചെയ്യുക, എപ്പോഴും നമ്മുടെ പാഷനെ ഫോളോ ചെയ്യുക.
ആ. ഭാഗ്യം, ലക്ക്, ട്രൈ, യെസ്.
ഒരുപാട് നന്ദി റഹീമ, കുറച്ച് നേരം എൻ്റെ കൂടെ ഇങ്ങനെ ആ ഒരു പോസിറ്റീവ് വൈബ് പാസ് ചെയ്ത് തന്നതിനും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഗൾഫ് ഗസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരു അതിഥിയായിട്ട് വന്ന് നിങ്ങളോട് സംവദിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും ഒരുപാട് നന്ദി. പ്രത്യേകിച്ചും നന്ദി എടുത്തു പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് ചേട്ടനോടാണ്. ജോർജ് ചേട്ടാ, thank you so much.
അപ്പോൾ ഇത്രയും നേരം നമ്മളെ ഗൾഫ് ജി ടിയുടെ ഗൾഫ് ഗസ്റ്റ് ആയിട്ട് ഇവിടെ വന്നതിന് വളരെ നന്ദിയുണ്ട്. അപ്പം സൂൺ നമ്മളെ അടുത്ത ഗൾഫ് ഗസ്റ്റിലൂടെ നമ്മൾ വീണ്ടും വരുന്നതാണ്. Till then, bye from Raheema Shaneer.